പ്രേമലാലെ, 3I Atlas സൂര്യൻ്റെ പ്രഭാവലയം ഭേദിച്ചുകൊണ്ട് കുറെ കൂടി മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയല്ലേ?
അതെ, കഴിഞ്ഞ 27-ാം തീയതി ഇത് സൂര്യൻ്റെ ഏറ്റവും അടുത്ത് വന്ന ഒരു സമയമുണ്ടായിരുന്നു. പിന്നെ സൂര്യൻ്റെ ആ പ്രഭാവലയത്തിൽ അത് പെട്ടു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നിരീക്ഷിച്ച് അതിന് കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാര്യം സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലോട്ട് ഇത് ചെന്ന് കഴിഞ്ഞാൽ കാണില്ലല്ലോ. ഇപ്പോൾ ആ പ്രഭാവലയം ഭേദിച്ച് അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് സൂര്യൻ്റെ പെറിഹിലിയോൺ എന്നാണ് അതിൻ്റെ ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര്. ആ ഒരു വലയം അത് ഭേദിച്ച് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷമുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങൾ പരിശോധിച്ചുകൊണ്ട് ചിലർ ഇപ്പോൾ പറയുകയാണ്, ഈ ചിത്രത്തിൽ കാണുന്ന ആ ദൃശ്യം പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്, നേരത്തെ ഇത് ഈ സൂര്യനോടടുത്തപ്പോൾ അത് നീല നിറത്തിലാണ് 3 അറ്റ്ലസ് കാണപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് കടന്നപ്പോൾ ആ പ്രകാശം കുറേ കൂടി അങ്ങ് നല്ല വെട്ടിത്തിളങ്ങുന്ന അവസ്ഥയിൽ വന്നു. അതായത് കുറേ കൂടി നല്ല രീതിയിൽ നീല, അതായത് സൂര്യനേക്കാൾ നീല നിറത്തിൽ ഇതിപ്പോൾ കാണപ്പെടുന്നു എന്നാണ് ഇത് നിരീക്ഷിച്ചവർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഗൂഢാലോചനാ സിദ്ധാന്തം അത് പ്രകാരമുള്ള കാര്യങ്ങൾക്ക് കുറേ കൂടി പ്രസക്തി വർദ്ധിക്കുകയാണ്. കാര്യം സൂര്യൻ്റെ പരിസരത്തുകൂടി പോകുമ്പോൾ ഈ 3I അറ്റ്ലസിൻ്റെ പൊടിപടലങ്ങളും ഐസും അല്ലെങ്കിൽ അതിലുള്ള കെമിക്കൽ സംയുക്തങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് സൂര്യനോട് ഏറ്റവും അടുത്ത് വരുമ്പോൾ ആ ഊഷ്മാവ് കൊണ്ട് അത് ജ്വലിക്കാനാണ് സാധ്യത. അതായത് ചുവന്ന നിറത്തിൽ കാണപ്പെടാനാണ് സാധ്യത, തീ പോലെ കത്താനാണ് സാധ്യത. പക്ഷേ അതിന് വിഭിന്നമായിട്ട് നീല നിറത്തിൽ കാണപ്പെടുന്നു. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോഴും ഇവർക്ക് നിർവചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ നീല നിറത്തിൽ കാണപ്പെടുന്നത് ഈ 3 അറ്റ്ലസിന് അവകാശപ്പെടുന്ന നോൺ ഗ്രാവിറ്റേഷണൽ ആക്സിലറേഷൻ. ഈ ഗ്രാവിറ്റേഷണൽ ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കല്ല് മുകളിലേക്ക് ഇട്ടിട്ട് താഴോട്ട് വരുമല്ലോ. അപ്പോൾ ആ താഴോട്ട് വരുന്ന മുകളിലോട്ട് പോകുന്നതിനേക്കാളും വേഗത കൂടുതലായിരിക്കും താഴോട്ട് വരുന്നതിന്.
അതെ, ഗുരുത്വാകർഷണമല്ലോ.
അതിൻ്റെ കാരണം നമ്മുടെ ഗുരുത്വാകർഷണം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ വേഗതയിൽ വ്യതിയാനം ഉണ്ടായി, അങ്ങോട്ട് പോയ വേഗതയിലല്ല തിരിച്ചു വരുന്നത്. എന്നാൽ ഈ ഭൂഗുരുത്വ ആകർഷണം ഇല്ലാതെ ഏതെങ്കിലും ഒരു വസ്തു ചലിക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലായോ? ഇപ്പം ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ ആകർഷണ വലയത്തിൽ പെടാതെ ചലിക്കുന്ന അവസ്ഥേനെയാണ് നോൺ ഗ്രാവിറ്റേഷണൽ ആക്സലറേഷൻ എന്ന് പറയുക. അതായത് സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ പെടാതെ ഈ സാധനം സഞ്ചരിക്കുന്നുണ്ട്, ഈ 3 അറ്റ്ലസ്. അതിൻ്റെ തെളിവായിട്ടാണ് ഈ ശാസ്ത്ര സമൂഹം ഇതിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ നോൺ ഗ്രാവിറ്റേഷണൽ ആക്സലറേഷൻ ഉണ്ടെങ്കിൽ, നേരത്തെ ആവി ലിയോബ് എന്നും പറഞ്ഞൊരു ശാസ്ത്രജ്ഞനുണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ്. അദ്ദേഹം പറയുന്നത് ഈ നോൺ ഗ്രാവിറ്റേഷണൽ ആക്സലറേഷൻ, അതായത് ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ ആകർഷണ വലയത്തിൽ പെടാതെ ഇത് ചലിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അന്യഗ്രഹ ജീവികൾ ആ പേടകത്തെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏതോ ഒരു യന്ത്ര സംവിധാനം ഈ അന്യഗ്രഹ ഈ ത്രീ അറ്റ്ലസിനെ നയിക്കുന്നുണ്ട്, മുന്നോട്ട് നയിക്കുന്നത് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വാദത്തിന് കുറച്ചുകൂടി ഇപ്പോൾ ബലം വന്നിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആവി ലിയോബ് ഇപ്പോൾ ഒരാവശ്യവുമായിട്ട് മുന്നോട്ട് വന്നേക്കുകയാണ്. നമ്മൾ ഈ ചൊവ്വ പര്യവേഷണ പേടകം ഒരെണ്ണം നമ്മൾ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് മാർസ് റിക്കൺസിയൻ ഓർബിറ്റർ, MRO എന്നാണ് അതിൻ്റെ പേര്. ഇത് കഴിഞ്ഞ 2-ാം തീയതി, അതായത് ഒക്ടോബർ 2, 3 ദിവസങ്ങളിൽ ഈ ചൊവ്വയുടെ പരിസരത്തു കൂടി ഈ ത്രീ അറ്റ്ലസ് കടന്നുപോയിരുന്നു. ഏറ്റവും അടുത്ത്, ചൊവ്വയുടെ ഏറ്റവും അടുത്താണ് ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയത്ത് ഈ മാർസ് ഓർബിറ്റർ പകർത്തിയ ചിത്രങ്ങൾ അത് പുറത്തു വിടണമെന്നാണ് ഇത് ഇയാളുടെ ആവശ്യം. അപ്പോൾ അയാൾ അതിന് കാരണം പറയുന്നത്, നാസ എന്ന് പറയുന്ന ബഹിരാകാശ ഏജൻസി ഇപ്പോൾ ഈ ത്രീ അറ്റ്ലസിനെ കുറിച്ച് ഒരു വിവരവും പുറത്തുവിടുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് ഈ ആവി ലിയോബ് പറയുന്നത്. അതിലൊരു കാരണം, എന്തോ നിഗൂഢമായ സംഗതി ഇതിലുണ്ട്, അത് പുറത്തു വിടാതിരിക്കാൻ വേണ്ടി നാസ ബോധപൂർവം മൗനം അവലംബിക്കുന്നു. രണ്ടാമത്തെ കാരണം, അമേരിക്കയിൽ ഇപ്പോൾ ഈ ഫെഡറൽ ലോക്ക്ഡൗൺ നടപ്പിലാക്കിയിരിക്കുകയാണ്. അവിടെ സർക്കാർ ഏജൻസികൾക്ക് പ്രവർത്തിക്കാൻ ഫണ്ടില്ലാത്തതുകൊണ്ട് പല ഏജൻസികളുടെ പ്രവർത്തനം നിശ്ചലാവസ്ഥയിൽ നടക്കുകയാണ്. അപ്പോൾ നാസയും അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ അതുകൊണ്ട്, അല്ലെങ്കിൽ നാസ ബോധപൂർവം ഈ വിവരങ്ങൾ പുറത്തു വിടാതിരിക്കാൻ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ആവി ലിയോബ് ആരോപിക്കുന്നത്. ഇനി അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു സിദ്ധാന്തം അനുസരിച്ച് ഇതിൻ്റെ സൂര്യനോട് അടുക്കുന്ന സമയത്ത്, അല്ല, ഈ മാർസ് ഓർബിറ്ററിൻ്റെ കാര്യം കൂടി പറയാം. അയാൾ പറഞ്ഞ എന്തുകൊണ്ട് ചിത്രങ്ങൾ പുറത്തുവിടണമെന്ന് അയാൾ പറഞ്ഞതിൻ്റെ കാരണമായിട്ട് അയാൾ പറയുന്നത്, ഏറ്റവും മികവാർന്ന ഏറ്റവും വ്യക്തമായ ചിത്രം അത് പകർത്തിയിട്ടുണ്ടാകും. ഒരു പിക്സലിന് 30 കിലോമീറ്റർ എന്ന കണക്കെ ഒരു പിക്സൽ, അതായത് നമ്മൾ ഈ മെഗാ പിക്സൽ എന്നൊക്കെ നമ്മുടെ ക്യാമറയുടെ റെസൊല്യൂഷന് പറയുമല്ലോ, അപ്പോൾ ആ രീതിയിൽ ഒരു പിക്സൽ കൊണ്ട് 30 കിലോമീറ്റർ വരുന്ന പ്രദേശം കവർ ചെയ്യുന്ന തരത്തിൽ ഉള്ള മികച്ച ദൃശ്യങ്ങൾ ഈ മാർസ് ഓർബിറ്റർ പകർത്തിയിട്ടുണ്ടാകും. അപ്പോൾ ആ ദൃശ്യങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു വിട്ടാൽ ഈ അഭ്യൂഹങ്ങൾ അത് നമുക്കൊരുവിധം പരിഹരിക്കപ്പെടാം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റൊരു വാദം കൂടി വന്നു. ഇപ്പോൾ ഈ സൂര്യൻ്റെ പ്രഭാവലയം ഭേദിച്ചിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി അധിക നാൾ ഈ സാധനം നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല. ഈ വരുന്ന നവംബർ പകുതിയോടുകൂടി നമുക്കിത് കുറച്ചുകൂടി വ്യക്തമാകും. ഡിസംബർ 19-ഓടുകൂടി ഭൂമിയോട് ഏറ്റവും അടുത്ത് ഈ ത്രീ അറ്റ്ലസ് കാണും. ആ സമയത്ത് ഭൂമിയും അതുമായിട്ടുള്ള അകലം ഏതാണ്ട് 270 മില്യൺ കിലോമീറ്ററാണ് നമ്മൾ ഏകദേശം കണക്കാക്കുന്നത്. അതുകൊണ്ട് ഭൂമിക്ക് ഇതുകൊണ്ട് യാതൊരു ദോഷവും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിന് ശേഷം ഇത് നമ്മുടെ കാഴ്ചയിൽ നിന്നും മറയും. ഏതോ സൂര്യൻ്റെ പ്രകാശ വലയത്തിൽപ്പെടാത്ത ഏതോ ഒരു അജ്ഞാത ലോകത്തേക്ക് ഈ ത്രീ അറ്റ്ലസ് കടന്നു പോകും. അപ്പോൾ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ഇതിനെ നിരീക്ഷിക്കാൻ കിട്ടുന്ന അസുലഭ അവസരം അത് എത്രയും പെട്ടെന്ന് ഉപയോഗിക്കണം എന്നുള്ളതാണ് കാര്യം. ഈ നമ്മുടെ ലോകത്ത്, നമ്മുടെ ഈ പ്രപഞ്ചമെന്ന് കരുതുന്ന സൂര്യനും 8 ഗ്രഹങ്ങളും ആ ഒരു ലോകത്തിനപ്പുറമുള്ള ഒരു ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ജീവൻ്റെ സാന്നിധ്യമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കിട്ടുന്ന അസുലഭ അവസരമാണ്. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്തു വിടണമെന്ന് ഇയാൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു സംഗതി കൂടിയുണ്ട്. നമ്മൾ ഈ സൂര്യൻ്റെ പ്രഭാവലയത്തിൽ നിന്ന് മോചിതമായതിനു ശേഷം നമ്മുടെ ഭൂമിയെ രണ്ട് വലിയ അർദ്ധഗോളങ്ങളായിട്ട് തിരിക്കുക. ഭൂമി ഉരുണ്ടതാണെന്നാണല്ലോ സങ്കല്പം. അങ്ങനെ അതിൻ്റെ വടക്കൻ അർദ്ധഗോളം അവിടെ നിന്ന് നിരീക്ഷിച്ചാൽ സാധാരണ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് നിരീക്ഷിച്ചാലും ഈ 3I അറ്റ്ലസിനെ കാണാൻ പറ്റും ഈ വരുന്ന ഡിസംബർ 19 വരെയുള്ള സമയത്ത്. അപ്പോൾ ആ അവസരവും പ്രയോജനപ്പെടുത്താനായിട്ട് ശാസ്ത്ര സമൂഹം പറയുന്നുണ്ട്. ഇനി അവിലിയോബിൻ്റെ തന്നെ ഒരു കൺസെപ്റ്റിൽ അദ്ദേഹം പറയുന്നത്, ഇത് സൂര്യനിലേക്ക് ഇത് പോയിക്കൊണ്ടിരുന്നത്, ഈ 3I Atlas സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ വേഗത 135 സ്ക്വയർ കിലോമീറ്റർ പെർ ഡേ. അതായത് ഇത് ചലിക്കുന്നത് ഈ പാമ്പിഴയുന്ന പോലെയാണ്. ഇടത്തോട്ടും വലത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടുമാണ് ഇത് സഞ്ചരിക്കുന്നത്, നേരെയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നേരെ പോവുകയാണ്, തിരശ്ചീനമായിട്ടാണ് ഇതിൻ്റെ വേഗതയെങ്കിൽ അത് ഏതാണ്ട് 60 kilometre per day, 60 kilometre per day square, അതൊരു കണക്കാണ് പറയുന്നത്. സ്ക്വയർ കിലോമീറ്റർ 60 square kilometre per day എന്നുള്ള ഒരു കണക്കിലാണ് ഇതിൻ്റെ വേഗത കണക്കാക്കുന്നത്. അപ്പോൾ ഈ വേഗതയിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. അതായത് പോയതിനേക്കാൾ, അതായത് സൂര്യനിലേക്ക് അടുത്ത് വന്നതിനേക്കാൾ അതിവേഗതയിലാണ് ഇത് പുറത്തേക്ക് കടന്നതെന്നാണ് ഇയാൾ അവിലിയോബ് പറയുന്നത്. അങ്ങനെ അതും പഠന വിഷയമാക്കേണ്ട, ഈ വേഗതയിൽ എങ്ങനെ ഏറ്റക്കുറച്ചിലുണ്ടായി, ആരെങ്കിലും അതിനെ നിയന്ത്രിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇയാളിപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സൂര്യനോട് ഏറ്റവും അടുത്ത് വന്നപ്പോൾ ഇതിൻ്റെ മാസ്, ഇതിൻ്റെ മൊത്തം വലിപ്പം അല്ലെങ്കിൽ അതിൻ്റെ ഭാരം, അതിൻ്റെ 10-ൽ 1 സൂര്യൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ട അല്ലെങ്കിൽ ചൂട് നിമിത്തം അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതിന് ശേഷം ഇതിന് പുറത്തേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഘടനയിലൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, വലിയ സ്വഭാവത്തിൽ വലിയ പരിവർത്തനം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ വാദിക്കുന്നത്. പ്രത്യേകിച്ചും ഹൈഡ്രോക്സിൽ ഗ്യാസ് എന്ന്, അതായത് ജലതന്മാത്രകൾ മൂലമുണ്ടാകുന്ന ഒരുതരം പ്രഭാവലയമാണ് ഈ ഹൈഡ്രോക്സിൽ ഗ്യാസ് എന്ന് പറയുന്നത്. ഈ 3I അറ്റ്ലസിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ പ്രപഞ്ചം, നമ്മുടെ ഈ സൂര്യൻ ഉൾപ്പെടുന്ന നവഗ്രഹങ്ങൾ ഉൾപ്പെടുന്ന ഈ ലോകത്തിനപ്പുറം ജലസാന്നിധ്യമുണ്ട് എന്നുള്ളതിൻ്റെ സ്ഥിരീകരണമാണ്. അപ്പോൾ ജലം എന്ന് പറയുന്നത് ജീവൻ്റെ അടിസ്ഥാന സംഗതി ആയിരിക്കെ ഇത് ഈ 3I Atlas വലിയൊരു മെസ്സേജാണ് നമുക്ക് തരുന്നത്.
സംഗതിയാണ്.
നമുക്ക് ഭൂമിയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്നുള്ള വലിയ ചോദ്യത്തിന് ഒരു ഉത്തരം കൂടിയാണ് ഈ 3I Atlas. ഏതായാലും വരുന്ന ഡിസംബർ 19 വരെ നമുക്ക് ഈ 3I അറ്റ്ലസിനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് ഉറപ്പാണ്. വലിയ ആശങ്കകൾ ഇത് സംബന്ധിച്ചുണ്ട്. ഇത് അന്യഗ്രഹ ജീവികളുടെ രഹസ്യ ദൗത്യമാണോ അല്ലയോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ സമൂഹ മധ്യത്തിലുണ്ട്. പക്ഷേ നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇപ്പോഴും പറയാൻ സാധിക്കുന്നത് ഇത് നമ്മുടെ ഒരു അന്തരീക്ഷ പ്രതിഭാസം മാത്രമാണ്. ഇത് പല സംഗതികളും ഇതേപോലെ ഇന്റർസ്റ്റെല്ലർ കോമറ്റുകളായിട്ട് ഇതിനു മുമ്പും നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
അവി മുവായും അതേപോലെ ബോറിസോ എന്നൊക്കെ പറയുന്ന രണ്ട് സംഗതികളാണ് ഇതിനു മുമ്പ് വന്നിട്ട്. അതേപോലെ ഒരു ഇന്റർസ്റ്റെല്ലർ കോമറ്റ് തന്നെയാണ് തൽക്കാലം 3 അറ്റ്ലസ് എന്ന് തൽക്കാലം നമുക്ക് വാദിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നാസ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ മാർസ് ഓർബിറ്ററിൽ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ പ്രചരിക്കുന്ന കുറേ വ്യാജ ചിത്രങ്ങളും AI generated ചിത്രങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പലരും ഇപ്പോഴും ഇത് അന്യഗ്രഹ ജീവികളുടെ രഹസ്യ ദൗത്യമാണെന്നൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ദൃശ്യങ്ങളും വസ്തുതകളും വലിയ താമസമില്ലാണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരും.